സുരേഷ് ഗോപിക്കെതിരെ നിങ്ങളിപ്പോ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. എടോ അലവലാദികളെ, UDF UDF LDF നേതാക്കളെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടം അനുസരിച്ചാണ് ഞങ്ങൾ വോട്ട് ചേർത്തിരിക്കുന്നത്. എവിടെ വേണമെങ്കിൽ വോട്ട് ചേർക്കാം. 6 മാസം ആ സ്ഥലത്ത് താമസിക്കുന്നു എന്നുള്ള കടലാസ് കയ്യിലുണ്ടെങ്കിൽ ജമ്മു കാശ്മീരിലടക്കം പോയിട്ട് വോട്ട് ചേർക്കാം. വടക്കാഞ്ചേരിയിലെ ഒരാള് തൃശ്ശൂരിൽ വന്ന് വോട്ട് ചേർത്ത് എന്തോ മഹാ അപരാധമായിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താ ചേർക്കാൻ പറ്റില്ലേ? എടാ, ഇനിയും ചേർക്കും ഞങ്ങള്. ഞങ്ങള് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയം മനസ്സിലാക്കി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നവരാണ്. 89 വോട്ടിനും 600 വോട്ടിനും ഒക്കെ തോറ്റ ഞങ്ങളുടെ പാർട്ടി എന്തുകൊണ്ടാണ് തോറ്റതെന്ന് മനസ്സിലാക്കി ശരിയായി പ്രവർത്തിച്ച് ഞങ്ങൾ ജയിക്കുകയാണ്. ഇപ്പോൾ ഒരു സീറ്റിൽ ജയിച്ചു. 2029 ആകുമ്പോൾ ഒരു 5-6 MP മാരെ കിട്ടും. 34 ആകുമ്പോഴേക്ക് 20-ൽ 20 MP മാരും ഞങ്ങൾ സർക്കാർ ഭരിക്കുന്നത് ഞങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ മാതിരി ഭീഷണിയൊന്നും വേണ്ട. വോട്ട് ചേർത്തത് നിയമാനുസൃതമാണ്. സുരേഷ് ഗോപി ചേർത്തതും അദ്ദേഹത്തിന്റെ സഹോദരൻ ചേർത്തതും ഉണ്ണികൃഷ്ണൻ മാഷ് ചേർത്തതും അദ്ദേഹത്തിന്റെ ഡ്രൈവർ ചേർത്തതും ഒരു 500-600 വോട്ട് ചേർത്തിട്ടുണ്ടാവും. അവർ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കൊല്ലം മുമ്പ് ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഇനിയും ചേർക്കും. എനിക്കിപ്പോ ഞാൻ വിചാരിക്കുകയാണ്, എന്റെ കോഴിക്കോട് ജില്ലയിലെ വോട്ട് ഞാൻ പണ്ട് മഞ്ചേശ്വരത്ത് ചേർത്തതാണ്, പിന്നെ മാറ്റിയതാണ്. വേണമെങ്കിൽ പൂങ്കുന്നത്ത് വന്ന് എനിക്കും വോട്ട് ചേർക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. 6 മാസം ഇവിടെ താമസിക്കണം. ഞങ്ങളൊക്കെ വീട് വിട്ട് താമസിക്കുന്നവരാ, നിങ്ങളെപ്പോലെ രമ്യഹർമ്മ്യങ്ങളിൽ കഴിയുന്നവരല്ല. പ്രവർത്തകരെ കൂടെ എല്ലാറ്റിനും ഉള്ളവരാണ്. അത് ഞങ്ങളോട് പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പോവും. ആലത്തൂർ പോയി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ പോകും. ഇവിടെ ഗോപാലകൃഷ്ണൻ അന്ന് ആലത്തൂരിലാണ് പ്രവർത്തിച്ചത്, ഇവിടെ വന്നിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങളെ പാർട്ടി എവിടെ പോയി പ്രവർത്തിക്കാൻ പറഞ്ഞാലും അവിടെ പോയി പ്രവർത്തിക്കുന്നവരാണ്. 6 മാസം താമസിച്ചു എന്ന് ഉറപ്പുവരുത്തിയാൽ അവിടെ വോട്ട് ചേർക്കും. രാജീവ് ചന്ദ്രശേഖർജി തൃശ്ശൂരുകാരനാ, തിരുവനന്തപുരത്ത് വോട്ടുണ്ട്. ഒ രാജഗോപാൽ പാലക്കാടുകാരനാണ്, തിരുവനന്തപുരത്താണ് വോട്ട്. വി മുരളീധരൻ തലശ്ശേരിക്കാരനാണ്, തിരുവനന്തപുരത്താണ് വോട്ട്. PK Krishnadas കണ്ണൂർക്കാരനാണ്, കാട്ടാക്കടയിലാണ് വോട്ട്. എന്താ എത്ര സംശയം? ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ചട്ടം അനുസരിച്ചുള്ള നിയമാനുസൃതമായ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നത് 75,000 വോട്ടിന് ജയിച്ചതിന്റെ ചുരുക്ക് തീർന്നിട്ടില്ല, ഇപ്പോഴും കലിപ്പ് തീർന്നിട്ടില്ല. വലിയൊരാളുണ്ട്, എവിടെ പോയാലും പൊട്ടിക്കാൻ പോകുന്ന ഒരാൾ ഇല്ലേ? ഈ സുരേഷ് ഗോപിയെ തോപ്പിക്കാനായിട്ട് വന്ന ആളാ കിങ്ങിണിക്കുട്ടൻ. എന്തായി? തോറ്റ് തുന്നം പാടി. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, വരൂ വട്ടിയൂർക്കാവിലേക്ക്. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ, ഇല്ലെങ്കിൽ നേമത്തേക്ക് ഒരിക്കൽ കൂടി വാ. സുനിൽകുമാറിനോട് ഞാൻ പറയുന്നു, വാ. ലോക്സഭ തോറ്റല്ലോ, മത്സരിക്ക് തൃശ്ശൂരിൽ. 7 മാസം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഞങ്ങള്. മിസ്റ്റർ സുനിൽകുമാർ, നിങ്ങൾ വരൂ ധൈര്യമായിട്ട്. ഈ തൃശ്ശൂർ നഗരത്തിൽ നിയമസഭാ സീറ്റിലേക്ക് ഞാൻ VS സുനിൽകുമാറിനെ, CPIയുടെ ഏറ്റവും തലമുതിർന്ന നേതാവിനെ ഇവിടെ മത്സരിക്കാൻ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ചിലപ്പോൾ ശോഭയെ നിർത്തും, ചിലപ്പോൾ അനീഷിനെ നിർത്തും, ചിലപ്പോൾ ഗോപാലകൃഷ്ണനെ നിർത്തും, ആരെയാണെങ്കിലും നിർത്തും. ഞങ്ങൾ ഏത് സാധാരണ BJP പ്രവർത്തകൻ മത്സരിച്ചാലും തൃശ്ശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുനിൽകുമാറിനെ വെല്ലുവിളിക്കും. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ മാന്യമായി നടത്തുന്ന ഏർപ്പാടാണ്.
തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പരാജയം സമ്മതിച്ച് വീണ്ടും ജയിക്കാൻ പ്രവർത്തിക്കണം. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചിട്ടുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ ഹൈക്കോടതിയെ സമീപിക്കണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ എല്ലാ വോട്ടർമാരെയും ഹിയറിംഗിന് ഹാജരാക്കുന്നുണ്ട്. അവരുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നുണ്ട്. നിങ്ങൾ BLOമാരെ വെച്ചിട്ടുണ്ട്. ഒരൊറ്റ BLO ജന്മം ചെയ്താൽ RSSകാരനോ BJPക്കാരനോ ഇല്ല. വെച്ച BLOമാരെല്ലാം DYFIക്കാരാണ്, CPIക്കാർ, CPMകാരാണ്. അപ്പൊ ഈ BLOമാർ ഞങ്ങളെ സഹായിച്ചോ? നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങളെ സഹായിച്ചോ? NGO യൂണിയൻകാരില്ലാത്ത ഏതെങ്കിലും ഒരു ഓഫീസ് ഇവിടെ ഉണ്ടാവും? ഒന്നുകിൽ സുനിൽകുമാറിനെ തോപ്പിക്കാൻ CPMന്റെ പഞ്ചായത്ത് സെക്രട്ടറിമാരും BLOമാരും ഞങ്ങളെ സഹായിച്ച് കാണണം. ഞങ്ങൾ അവർ സഹായം തേടിയിട്ടില്ല, ഞങ്ങൾ ഒരു സഹായം തേടിയിട്ടില്ല. അതിൽ നിന്നാണ് ഈ ആരോപണമെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുത്തു സുരേഷ് ഗോപി. എന്താ ജയിച്ചത്? വെറുതെ ജയിച്ചതല്ല. 5 കൊല്ലം മുമ്പ് ഇവിടെ മത്സരിച്ചു, തോറ്റു, ഒരു പരാതിയില്ല. ഇവിടെ തന്നെ നിന്നു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. MP ചെയ്ത പ്രതാപൻ ചെയ്തതിന്റെ 1000 മടങ്ങ് നല്ല കാര്യങ്ങൾ തൃശ്ശൂർകാർക്ക്, കേരളക്കാർക്ക് വേണ്ടി അദ്ദേഹം ചെയ്തു. ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയാണ്, സുരേഷ് ഗോപിക്കെതിരെ നിങ്ങൾ എന്തെല്ലാം ഉമ്മാക്കി കാണിച്ചിട്ടുണ്ടോ എല്ലാം പൊളിഞ്ഞ് പാളീസായി പോയി. പൂരം ശരിക്കും നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. 2029-ലും സുരേഷ് ഗോപി, 2034-ലും സുരേഷ് ഗോപി. ഞാൻ നേരത്തെ പറഞ്ഞു, കുറുനരികൾ കുറച്ചുകൊണ്ടേയിരിക്കുക. ഗജവീരൻ നെറ്റിപ്പട്ടം കെട്ടി ഈ പൂരത്തിന്റെ മണ്ണിൽ, വടക്കുന്നാഥന്റെ മണ്ണിൽ, ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ അങ്ങനെ നിവർന്നു നിൽക്കും. അതാണ് ഭാരതീയ ജനതാ പാർട്ടി.